അങ്ങനെ നമ്മൾ അക്ഷയ് പ്രദീപിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലം നമ്മളൊരു ബെസ്റ്റ് പ്രൈസായിട്ട് അക്ഷയ് പ്രദീപിന് കൊടുക്കുകയാണ്.
ആദ്യം തന്നെ സാറിനോടാണ് നന്ദി പറയാനുള്ളത്. കാരണം ആദ്യം ഇവിടെ കൊണ്ടുവന്നാക്കണ സമയത്ത് അവൻ ഓടാനൊന്നും വലിയ വശമില്ലായിരുന്നു, ഓട്ടത്തിൽ പുറകോട്ടായിരുന്നു. പക്ഷെ സാറിന്റെ നിരന്തരമായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്നിപ്പ ഈ അടുത്ത് നിൽക്കാനുള്ള, ഈ യൂണിഫോം ഇട്ട് നിൽക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായത്. പിന്നെ ഇതിന് കുറെ കഷ്ടപ്പാടുകളുണ്ട് പോകുമ്പോ. അതെല്ലാം ഈ സാറ് ഇവിടെ ചെയ്യണ പ്രാക്ടീസ് കൊണ്ട് നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോ അത് ബുദ്ധിമുട്ടില്ലാതാക്കി തീർക്കും. ഇവിടെ ചെയ്യുമ്പോ നിങ്ങൾ വിചാരിക്കും ഭയങ്കര പാടാണ്, അയ്യോ എന്താണ് അങ്ങനെ ചെയ്യിപ്പിക്കണേന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതൊന്നുമല്ല, അവിടെ ചെല്ലുമ്പോ സാറിന്റെ അന്ന് തുടങ്ങി ഓർക്കും ഈ ഇറങ്ങുന്നത് വരെ. കാരണം അത് അത് കഴിഞ്ഞിട്ട് ഓർക്കും അതല്ല, പക്ഷെ ആ സമയത്ത് സാറ് ചെയ്യിപ്പിച്ചപ്പോ ഞങ്ങളത് അന്ന് ചെയ്യാതിരുന്നെങ്കിൽ ബുദ്ധിമുട്ടായേനെ. പക്ഷെ അവിടെ വെച്ച് അത് ചെയ്യുമ്പോ നിങ്ങൾക്കത് സിമ്പിളായിട്ട് തോന്നും അത്. പിന്നെ എന്താ പറയണ്ടേ, എല്ലാം സാറില് ഇത് ടീച്ചർ ഇവിടെ പഠിപ്പിച്ച ഓൺലൈൻ ക്ലാസ്സുകളാണെങ്കിലും എല്ലാനും നല്ലതായിട്ട് ഉണ്ട്. ഞാൻ ആദ്യം തന്നെ ഇവൻ നേവി മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. ഇവിടെ സാർ എന്നെ എപ്പോഴും വഴക്ക് പറയുമായിരുന്നു, നേവി നേവി മാത്രമാണ് ആ ചിന്തയെന്ന് ചോദിക്കുമായിരുന്നു. ലാസ്റ്റ് വന്നു കഴിഞ്ഞപ്പോ സാറ് പറഞ്ഞ ആർമിയിൽ കൊടുത്തുകൂടെയെന്ന് ചോദിച്ചു. അപ്പൊ നമ്മ എന്ത് അപേക്ഷ വന്നിട്ടുണ്ടെങ്കിലും നമ്മളെല്ലാത്തിനും അതിന് കൊടുക്കണം. നമുക്ക് ഏതാണത് കിട്ടണേന്നൊന്നും പറയാൻ പറ്റൂല. നമുക്കൊരു തലവരയുണ്ട്, അതിലേ എത്തുള്ളൂ. അപ്പൊ ലാസ്റ്റ് ആർമിയിലേക്ക് കൊടുക്കണ്ട വന്ന് കൊടുത്ത്, പക്ഷെ ഇപ്പൊ ഒരു ആർമിക്കാരനായിട്ട് നിൽക്കണേല് അച്ഛനമ്മ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് അഭിമാനമാണ്. അതുപോലെ നിങ്ങളും ഇതേപോലെ.